പെരുമ്പാവൂരിലെ moneytransfer കടകളിൽ ഞായറാഴ്ച തിരക്കോട് തിരക്കാണ്. ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെ കേരളത്തിലെത്തിയ തൊഴിലാളികൾ കൂട്ടത്തോടെ എത്തി ക്യൂ നിൽക്കുന്നു. ആയിരം രൂപ നാട്ടിലേക്ക് അയച്ചാൽ പന്ത്രണ്ട് രൂപ ഏജന്റിന് കമ്മീഷൻ. എന്നാലും ഈ കടകളെയാണ് ബാങ്കിനേക്കാൾ ഈ തൊഴിലാളികൾക്ക് വിശ്വാസം. ഒരാഴ്ച കൂലി കിട്ടിയതിൽ അവർ മിച്ചം പിടിച്ച തുക ഈ ഏജന്റുമാർ വഴി എല്ലാ ഞായറാഴ്ചയും നാട്ടിലേക്ക്. പെരുമ്പാവൂരിൽ മാത്രം നാൽപ്പതോളം moneytransfer കടകളുണ്ട്. നൂറ് മുതൽ നൂറ്റൻപത് ആളുകൾ വരെയാണ് പണമടയ്ക്കാൻ ഒരു കടയിൽ എത്തുന്നത്. ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് ഇവർ ഭൂരിഭാഗവും നാട്ടിലേക്ക് അയക്കുന്നത്. ഞായറാഴ്ചകളിൽ ഒരു കടയിൽ നിന്ന് അയക്കുന്നത് രണ്ട് മുതൽ നാല് ലക്ഷം രൂപ വരെയാണ്. ഇതര സംസ്ഥാനക്കാർ തന്നെയാണ് ഇത്തരം കടകളിൽ ഭൂരിഭാഗം സഹായത്തിനായി ഇരിക്കുന്നത്. ഭാഷയുടെ തടസ്സം കൂടാതെ ബാങ്കിലെ നൂലാമാലകളില്ലാതെ പണം അയക്കാൻ സാധിക്കുന്നതാണ് തൊഴിലാളികളെ ആകർഷിക്കുന്ന കാര്യമെന്നാണ് പെരുമ്പാവൂർ മീൻ മാർക്കറ്റിൽ മൂന്ന് വർഷമായി moneytransfer കട നടത്തുന്ന ആസാമിൽ നിന്നുള്ള ബാബു ഫയ്യയുടെ പക്ഷം. മൂന്നോ അതിലധികമോ ആളുകൾ കൂട്ടമായി താമസിക്കുന്ന മുറികളിൽ വലിയ തുകകൾ സൂക്ഷിക്കാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് മിച്ചമുള്ളത് ഓരോ ആഴ്ചയും നാട്ടിലേക്ക്. പേ വേൾഡ്, ഭാരത് പേ, പേടിഎം തുടങ്ങിയ സർവീസ് പ്രൊവൈഡർമാർക്ക് എട്ട് രൂപ കമ്മീഷൻ, ചാർജ് നാല് രൂപ എന്ന നിരക്കിലാണ് ആയിരം രൂപയ്ക്ക് പന്ത്രണ്ട് രൂപ ഈടാക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ മിക്കവരും സമ്പാദ്യശീലമുള്ളവരും കഠിന അധ്വാനികളുമാണെന്ന് പെരുമ്പാവൂരിൽ ട്രെയിൻ വിമാന ടിക്കറ്റ് ബുക്കിംഗ് കട നടത്തുന്ന ലിജിൻ ജെ പറയുന്നു. ഗുവാഹത്തി, നാഗോൺ, ഭുവനേശ്വർ, മുർഷിദാബാദ് തുടങ്ങിയ വടക്കേ ഇന്ത്യയിലെയും വടക്ക് കിഴക്കേ ഇന്ത്യയിലെയും ഗ്രാമങ്ങളിലേക്കാണ് പ്രധാനമായും പൈസ പോകുന്നത്. moneytransfer business വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് യു പിയിൽ നിന്നുള്ള രാജു ചന്ദ്ര പറയുന്നു. പെരുമ്പാവൂർ ടൗൺ, കണ്ണന്തറ, കുറ്റിപ്പാടം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പ്രധാനമായും moneytransfer കടകൾ. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എൻ ജി ഒ ആയ Centre for Migration and Inclusive Development നാൽപ്പത്തൊൻപതിനായിരം കോടി രൂപയാണ് ഒരു വർഷം കേരളത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വരുമാനമെന്ന് വിലയിരുത്തുന്നത്. ഇതിനു മുന്നിൽ രണ്ട് ഭാഗവും കേരളത്തിൽ തന്നെ ചെലവഴിക്കുന്നു. സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് ഊർജമായി മാറുന്നു. ശരാശരി പതിനേഴായിരം കോടി രൂപ ഈ തൊഴിലാളികൾ അവരവരുടെ നാട്ടിലേക്ക് അയക്കുന്നുവെന്നാണ് നിഗമനം. നിർമ്മാണ മേഖല, പ്ലാന്റേഷൻ തുടങ്ങി കൃഷി അനുബന്ധ മേഖല, ഹോട്ടൽ ബിസിനസ് തുടങ്ങി കായിക അധ്വാനം വേണ്ടിവരുന്ന തൊഴിലാളികളുടെ കാര്യമെടുത്താൽ പകുതി പേരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. കേരള സമൂഹത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും ഒഴിച്ചുകൂടാനാവാതെ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് മറുനാടൻ തൊഴിലാളികൾ. പ്ലൈവുഡ്, വസ്ത്രനിർമ്മാണ ഫാക്ടറിയിൽ മുഴുവൻ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. അത്യധ്വാനം വേണ്ടിവരുന്ന ഒരു മേഖലയും ഇതര സംസ്ഥാന തൊഴിലാളികളെ കൂടാതെ പ്രവർത്തിപ്പിക്കാൻ പറ്റാത്ത സ്ഥിതി.
കേരളത്തിൽ നാൽപ്പത് ലക്ഷത്തിലധികം ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടെന്ന് C M I D executive director Binoy Peter പറയുന്നു. ഒരാൾ പ്രതിദിനം ശരാശരി എഴുന്നൂറ് രൂപ കൂലിയിൽ മാസത്തിൽ ഇരുപത് ദിവസവും വർഷത്തിൽ പത്ത് മാസവും ജോലി ചെയ്യുന്നുവെന്ന് അനുമാനിക്കാം. അതനുസരിച്ച് നോക്കുമ്പോഴേക്കും പ്രതിവർഷ വരുമാനം നാൽപ്പത്തൊമ്പതിനായിരം കോടിയിൽ എത്തുന്നത്. പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലും മാത്രം ഏകദേശം അറുപത് കോടിയോളം രൂപ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെലവാക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ അവഗണിക്കാൻ സാധിക്കാത്ത സാന്നിധ്യമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ മാറിക്കഴിഞ്ഞു. Kerala Public Expenditure Review Committee മുൻ അംഗവും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ ഡി നാരായണിയുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത് സംസ്ഥാനത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം ഓരോ വർഷവും എട്ട് ശതമാനം വർദ്ധിക്കുന്നു എന്നാണ്. കേരളത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുടിയേറ്റം സംബന്ധിച്ച് പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റി സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിലെ ഡോക്ടർ ജജാതി കേസരി പരിത, കേരള സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ കെ രവിരാമൻ എന്നിവരുടെ പഠനവും ഇതിനൊപ്പമുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ കേരളത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ അൻപത് ലക്ഷം കവിയുമെന്നാണ് ആസൂത്രണ ബോർഡ് കണക്കാക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വീട് വെച്ച് കുടുംബമായും കഴിയുന്ന പ്രവണതയും വർദ്ധിക്കുന്നുണ്ട്. തങ്ങളുടെ കുട്ടികളെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ചേർത്ത് കേരള സമൂഹത്തിന്റെ ഭാഗമായി മാറുകയാണ്. കേരളത്തിന്റെ ബഹുസ്വരതയ്ക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും കരുത്തുറ്റ പിന്തുണ നൽകി നമ്മുടെ സമൂഹത്തിന് അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ.